ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Mindful vlog ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു നാരങ്ങ, ചെറുനാരങ്ങ അച്ചാറിട്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നാരങ്ങ നന്നായി കഴുകി ചട്ടിയിലാക്കി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഒരു ശകലം ഉലുവയും കൂടെ ചേർത്ത് ഇനി അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത്രയും ചേർത്തു. ഞാൻ അതിൽ കുറച്ച് വെള്ളം കൂടെ, ആ ഇത്രയും വെള്ളം മതി. ഇത് ചേർത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തീ കൂട്ടാം. അതിനതവിടെ കിടന്ന് ഇങ്ങനെ തിളക്കട്ടെ. ഇതാണ് ഞങ്ങളുടെ ഗ്യാസ് കണക്ഷൻ. എന്താ ഇത് വഴിയാണ് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് നേരെ നമ്മുടെ സ്റ്റൗവിലേക്ക്. ഇതിങ്ങനെ തിളയ്ക്കാൻ വെച്ച് ഇതിലേക്ക് തിളച്ച് വരുമ്പോഴത്തേനും ഒരു ശകലം എണ്ണ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്, ഒരു സ്പൂണ്, അത് മതി. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. അങ്ങനെ നമ്മൾ വാട്ടി വെച്ചിരുന്ന നാരങ്ങ എടുത്ത് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്നത് ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇത് കായം പൊടിച്ചത്, ഉലുവ, കടുക്, ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാ ഉണ്ടാക്കുന്നേ, പിന്നെ ഉപ്പ്. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. മുളക് പൊടി ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. വെള്ളയ്ക്ക് വെക്കാം. ചട്ടിക്കകത്ത് അച്ചാർ വെക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ അച്ചാർ വെച്ചാൽ അത് അതിനകത്തിരിക്കും ആറും വരെ അങ്ങനെ വെച്ചേക്കാലോ. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. വെളിച്ചെണ്ണയ്ക്കകത്താണ് വെക്കുന്നത്. എല്ലാ പ്രാവശ്യവും അച്ചാറിടുമ്പോൾ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്ത് നോക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി അത് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കടുകും ഉലുവയും ചേർക്കാം. ഇങ്ങനെ എണ്ണ നന്നായി ചൂടായി അതിലേക്ക് കടുകിടുന്നു. കടുകിട്ട് പൊട്ടി ഞാൻ അതിലേക്ക് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കണം. ഇഞ്ചിട്ടു, വെളുത്തുള്ളി, നല്ലതായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂക്കട്ടെ. അതൊരു വാടി മൂക്കാറാകുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകും കൂടി ഒന്ന് മൂത്ത് വരണം. നല്ല എരിക്ക് വേണ്ടിയിട്ട് നല്ലോണം വെച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക്, സോറി ക്യാമറ അതിലേലും പോകുന്നു, ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചേക്കുന്ന നാരങ്ങ ഇട്ട് കൊടുക്കണം, കായ ഇട്ട് കൊടുക്കണം, കറിവേപ്പില. ആദ്യം കറിവേപ്പിലയും കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നാരങ്ങ കൂടെ ഇടാം. നാരങ്ങ പൊടിച്ച് വെച്ചേക്കുന്ന കായം ഇതിട്ട് നല്ലതായിട്ടൊന്ന് യോജിപ്പിക്കാം. എന്നിട്ട് തീ ഓഫ് ചെയ്തേക്കാം.
അങ്ങനെ നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം തണുത്ത ശേഷം നല്ല കുപ്പിയിലിട്ട് സൂക്ഷിക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനൽ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നല്ലത് വരട്ടെ. Bye bye.